ഇത് രാമകഥ ഭാഗം 10. ആദികാവ്യമെന്ന് പുകൾപെറ്റ രാമായണത്തിന്റെ അന്തഃസത്തയെക്കുറിച്ച് വിവേകികളും അവിവേകികളും അവരവരുടെ കാഴ്ചപ്പാടുകൾ, മുൻവിധികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ധാരാളം വിവരിച്ചിട്ടുണ്ട്. നാല് അന്ധന്മാർ ഒരു ആനയെ കാണാൻ പോയതിന് സമാനമായിരിക്കും അത്. രത്നാകരൻ എന്ന തസ്കരൻ എങ്ങനെ വാൽമീകി മുനിയായി എന്ന് മനസ്സിലാക്കാൻ ആരും ശ്രമിക്കുന്നില്ല. അയാളുടെ കവർച്ചയ്ക്ക് വിരാമം വന്നത് വിരക്തരായ സാധുക്കളുടെ സംഗമത്തോടെയായിരുന്നു. അതിലൂടെ സംഭവിച്ചത് സത്സംഗമായിരുന്നു. ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടതും ഈ സത്സംഗമാണ്. അന്നും ഇന്നും യഥാർത്ഥമായ സത്തുക്കളെയും മഹാത്മാക്കളെയും ലഭിക്കുക എന്നത് ബുദ്ധിമുട്ടാണ്. വരും വരായ്കകൾ തിരിച്ചറിയാൻ തമോഗുണത്തിൽപ്പെട്ടവർക്ക് സാധ്യമല്ല. Kerala ത്തിൽ എല്ലാ വീടുകളിലും രാമായണ പാരായണം നടക്കുന്നുണ്ട്. അതിലെ കഥകളും കഥാപാത്രങ്ങളും ഓർക്കുന്നവർ അവ സത്യമാണെന്ന് കരുതുന്നു. എന്നാൽ വാൽമീകി ഓരോ കഥാപാത്രത്തിലൂടെയും പറയാൻ ശ്രമിച്ചത് ഓരോ മൂല്യത്തെക്കുറിച്ചാണ്. അതിലൊന്ന് ആത്മസമർപ്പണത്തിന്റെ ഉദാഹരണമായ ഹനുമാനാണ്. ശ്രീരാമനോടുണ്ടാകേണ്ട ഭക്തന്റെ ആത്മസമർപ്പണം എപ്രകാരമെന്നാണ് വാൽമീകി ആ കഥാപാത്രത്തിലൂടെ പറയുന്നത്. ഭഗവത്ഗീതയിലൂടെ വ്യാസനും ബ്രഹ്മവിദ്യാപഞ്ചകത്തിലൂടെ ശ്രീനാരായണ ഗുരുവും അത് വ്യക്തമാക്കുന്നു. ഇതുണ്ടാകണമെങ്കിൽ തമോ ഗുണത്തിൽ നിന്ന് രജോ ഗുണത്തിലേക്കും അതിൽ നിന്ന് സത്വഗുണത്തിലേക്കും മാനസികവും ബൗദ്ധികവുമായ ഉയർച്ചയുണ്ടാകണം. ഈ പരിവർത്തനം വാൽമീകിയുടെ പൂർവ്വരൂപമായ രത്നാകരനിൽ കാണാം. അദ്ദേഹത്തിൽ പരിപൂർണമായ ആത്മസമർപ്പണം സംഭവിക്കുകയും ജീവാത്മാ പരമാത്മാ സംയോഗം ഉണ്ടാകുകയും ചെയ്തു. നമ്മിലെല്ലാം ഇത് ഉണ്ടാകാനാകണം രാമായണ പാരായണം. കഥയിലൂടെ കാര്യം അവതരിപ്പിക്കുന്നതാണ് ഭാരതത്തിലെ മഹർഷിമാരുടെ പാരമ്പര്യം. പലപ്പോഴും വിവേക വൈരാഗ്യത്തിനായുള്ള കഥകൾ യഥാർത്ഥമാണെന്ന് തമോ ഗുണികൾ തെറ്റിദ്ധരിക്കുന്നു. ഇത് പഠിക്കുന്നവന്റെ കാഴ്ചപ്പാട് മൂലമാണ്. ശാസ്ത്രം പുരോഗമിച്ചിട്ടും മനുഷ്യന്റെ മുൻവിധികൾ മാറ്റി ശരിയായ ദിശയിൽ ചിന്തിക്കാൻ പ്രാപ്തനായിട്ടില്ല. അതിനാൽ മനുഷ്യന് യുക്തിയുക്തമായി ചിന്തിക്കാനും മൂല്യങ്ങൾ പിന്തുടരാനും കഴിയണം. അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന ശ്രീനാരായണ ഗുരുവാണിയും രാമായണ സത്തയും ഒന്നാണ്. രത്നാകരനോട് മുനിമാർ ഉപദേശിച്ചതും ഈ തത്ത്വമാണ്. ഈ ചിന്ത സ്വാർത്ഥത അവസാനിപ്പിക്കും. അവിടെ യഥാർത്ഥ ശാന്തി തുടങ്ങും. രാമായണ മാസാചരണവും പാരായണവും അതിനായി വേണം. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.